കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. തിരുവനന്തപുരം നഗരത്തിൽ വെളുപ്പാൻ കാലത്ത് നടക്കാനിറങ്ങിയവർ ഒന്ന് ഞെട്ടി. വെള്ള ഷർട്ടും മുണ്ടും എടുത്ത് മോഹൻലാൽ സൈക്കിളിൽ. കണ്ടവരെല്ലാം സംശയം കൊണ്ട് ഒന്നുകൂടി നോക്കി. അതെ, മോഹൻലാൽ തന്നെ. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി തിരുവനന്തപുരത്ത് എത്തിയതായിരുന്നു മോഹൻലാൽ. അതിനിടെയാണ് മോഹൻലാൽ തന്റെ ഏറെ നാളത്തെ ആഗ്രഹം സാധിച്ചെടുത്തത്. പുലർച്ചെ നാലര മണിക്കാണ് മോഹൻലാൽ സൈക്കിളിൽ നഗരം ചുറ്റാനിറങ്ങിയത്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ സൈക്കിളിൽ ചുറ്റിയ താരം അഞ്ചു മണിയോടെ കൊച്ചിയിലേക്ക് തിരിക്കുകയും ചെയ്തു. സുഹൃത്തായ സനിൽകുമാറാണ് മോഹൻലാലിന് സൈക്കിൾ സവാരിക്കുള്ള മുന്നൊരുക്കങ്ങൾ ചെയ്തു കൊടുത്തത്. തിരുവനന്തപുരത്തെ ഷൂട്ടിംഗ് അവസാനിച്ച് കൊച്ചിയിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുൻപാണ് മോഹൻലാൽ അടുത്ത സുഹൃത്തുക്കൾക്കൊപ്പം സൈക്കിളിൽ സവാരി നടത്തിയത്. സുഹൃത്തുക്കൾക്കൊപ്പമുള്ള മോഹൻലാലിന്റെ സൈക്കിൾ സവാരിക്ക് ഒരു ലക്ഷ്യവും ഉണ്ടായിരുന്നു അത്രേ. അടുത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് ഒന്ന് പോകണം. നേരത്തെ തിരുവനന്തപുരത്തുണ്ടായിരുന്ന സമയത്തെല്ലാം അദ്ദേഹം അതിരാവിലെ എഴുന്നേറ്റ് സൈക്കിളിൽ യാത്ര ചെയ്ത് ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് പോകും. അവിടെ നിന്നൊരു ചൂടൻ കോഫി. ഇപ്പോൾ മറ്റു തിരക്കുകൾ കാരണം ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെക്കേണ്ടി വന്നു. വീണ്ടും പഴയകാലത്തെ വഴിയിലൂടെ സൈക്കിൾ സവാരി നടത്തിയപ്പോൾ താൻ ഏറെ നാളായി മനസ്സിൽ അടക്കി വെച്ചിരുന്ന തന്റെ ആഗ്രഹമാണ് ഇതോടെ സാധ്യമായത്. ബി ഉണ്ണികൃഷ്ണന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായി എറണാകുളത്തേക്ക് തിരിക്കുന്നതിന് മുൻപാണ് ലാൽ തിരുവനന്തപുരം നഗരത്തിൽ സൈക്കിൾ സവാരിക്കിറങ്ങിയത്. നാല് മുപ്പതിന് മാധവരായർ പ്രതിമയെ ഒന്ന് വലം വെച്ച പഴയ കോഫി ഹൗസ് വരെ സൈക്കിളിൽ മെല്ലെ യാത്ര ചെയ്തു. അതിരാവിലെ ആയതുകൊണ്ട് നഗരത്തിൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല. പത്രവിതരണക്കാരും രാവിലെ നടക്കാനിറങ്ങിയവരും ലാലിനെ കണ്ട് ഒന്ന് ഞെട്ടി. എല്ലാവരെയും നോക്കി ഒരു പുഞ്ചിരി നൽകിയ ശേഷം ലാൽ വീണ്ടും സൈക്കിൾ ചവിട്ടി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.